ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ചക്കക്കുരു കിട്ടിയിരുന്നേ. അപ്പോൾ ഉച്ചയ്ക്ക് ചക്കക്കുരുവും പരിപ്പും വെച്ചിട്ട് ഒരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ചക്കക്കുരുവും പരിപ്പും കൂടി നല്ലോണം വെള്ളത്തിലിട്ട് കഴുകിയെടുക്കാൻ പോവുകയാണ്. പരിപ്പും ചക്കക്കുരുവും കറി വെച്ചാൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തെ കറി പരിപ്പും ചക്കക്കുരുവും, ഫിഷ് കിട്ടിയാൽ ഫിഷ് വെക്കും. ഇത് മോർണിംഗ് ആക്കുന്ന കറിയാണ്. മോർണിംഗിൽ പച്ചക്കറി വെച്ചിട്ട് പിന്നെ നമ്മൾ ഫിഷ് വെക്കും. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ ദോശയും ചെന മസാലയും ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. പിന്നെ തോരനായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കോട്ടപ്പയറിനെ കൊണ്ടുള്ളൊരു മെഴുക്ക് പുരട്ടിയാണ്. അതിനുവേണ്ടി ഉള്ളിയും പച്ചമുളകും മാത്രം എടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയിൽ നല്ലപോലെ വാട്ടിയെടുക്കുന്നതാണ്. അപ്പോൾ ദോശയും വേഗം തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. രാവിലെ ദോശയും ഒരടുപ്പിൽ ദോശയും മറ്റേ അടുപ്പിൽ നമ്മുടെ മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുക്കറിൽ ഞാൻ ഈ പറഞ്ഞ ചക്കക്കുരുവും പരിപ്പൊക്കെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതിലിനി പച്ചമുളകും പിന്നെ ഒരു ലേശം ഉള്ളി ഇട്ടിട്ട് മഞ്ഞൾ പൊടിയും ഇട്ടിട്ട് വേവിച്ചെടുക്കണം. ഉപ്പിട്ടാൽ വേവില്ല, അതുകൊണ്ട് ഉപ്പ് പിന്നെയാണ് ഇടുക. അപ്പോൾ അതിനിടയിൽ ദോശയും ഇങ്ങനെ ആയി വരുന്നുണ്ട്. ദോശ പൊത്തി വെച്ച് കഴിഞ്ഞാൽ വേഗം പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതുകൊണ്ട് പൊത്തി വെച്ചിട്ടാണ് ആക്കുന്നത്. അങ്ങനെ ആക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ആക്കുന്നതുകൊണ്ട് എന്താ പ്രയോജനം ഒന്ന് പറയണേ. വേഗം വേവുമോ, നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. അപ്പോൾ ഇന്നലെ നമ്മളെ വീട്ടിലെ മാങ്ങേനെ കൊണ്ട് അച്ചാറുണ്ടാക്കിയിരുന്നേ. അപ്പോൾ അതിൻ്റെ ബാക്കി ഒരു പാത്രത്തിലുണ്ടായിരുന്നു, ഒരു കുപ്പിയിൽ അതാക്കി വെച്ചു. അപ്പോൾ ഈ ഉള്ളി എടുക്കുന്നത് നമ്മൾ ചെനാ മസാലയ്ക്ക് വേണ്ടി ഫ്രൈ ചെയ്യാനാണ്. നല്ല വാട്ടിയിട്ട് നല്ല മസാല പോലെയാണ് നമ്മൾ ചെനാ മസാല ഉണ്ടാക്കുന്നത്. അരച്ചിട്ടുള്ള കറിയല്ല കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ചക്കക്കുരു ഉള്ളിയും പരിപ്പും പച്ചമുളകും കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതിൽ അല്പം മഞ്ഞൾ പൊടിയും കൂടി ചേർത്തിട്ട് നമ്മൾ ഇനി വേവിച്ചെടുക്കണം. ഒരു രണ്ട് മൂന്ന് വിസിൽ മതിയാവും. അപ്പം തന്നെ അത് പെട്ടെന്ന് വെന്ത് വരും. വെന്ത് കഴിഞ്ഞാൽ അര വേവിക്കണം. അപ്പം നമ്മുടെ ചെനാ മസാലക്ക് വേണ്ടുന്ന നമ്മുടെ കാബൂളി കടല, വെള്ളക്കടല വെന്തിട്ടുണ്ട്, നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. മൂന്നാലഞ്ച് വിസിലടിച്ചതാ തോലിങ്ങനെ അഴിഞ്ഞു വരുന്ന വിധത്തിൽ നല്ലപോലെ വെന്തിട്ടുണ്ട്. അതിന് വേണ്ടി നമ്മൾ രണ്ട് ഉള്ളി എടുത്തിട്ടുണ്ട്. ആ മസാല ഉണ്ടാക്കാൻ വേണ്ടി രണ്ട് ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇനി അത് കുനുകുന അരിഞ്ഞിട്ട് വേണം നമുക്കിനി തക്കാളിയും എല്ലാം അരിഞ്ഞിട്ട് വേണം മസാല ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ അതിനിടയിൽ ദോശ ഒരുപാടുണ്ട് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അതും ഇങ്ങനെ ചുട്ടുകൊണ്ടേയിരിക്കുന്നത്. ദോശയ്ക്ക് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും ചെനാ മസാലക്കറി കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദോശ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അരി ദോശയാണ്. അതിൽ ചോറും തേങ്ങയെല്ലാം കൂട്ടിയിട്ടുണ്ടാക്കുന്ന നമ്മുടെ അരി ദോശയാണ്, പച്ചരിയുടെ ദോശയാണ്, ഉഴുന്നിൻ്റെ ദോശയല്ല, അരി ദോശയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി ചെനാ മസാലയ്ക്ക് വേണ്ട ഉള്ളി ഇതാ കുനുകുനാ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ ഉള്ളി നല്ല പോലെ വാടി വരുമ്പോഴേക്ക് നമ്മൾ തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി അതിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആ മസാല റെഡിയായി കഴിയുമ്പോഴാണ് നമ്മൾ ഈ കടലക്കയും കൂടി അതിൽ ആഡ് ചെയ്യേണ്ടത്. കടല കുറച്ച് മിക്സിയിലിട്ട് അരച്ചാലും നല്ലപോലെ പറ്റുണ്ടാവും, നല്ല മൊയ്പ്പുണ്ടാവും കറി. അപ്പം നമ്മുടെ നേരത്തെ നമ്മുടെ കോട്ടപ്പയർ മെഴുക്ക് പുരട്ടിയത് ഇവിടെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മൾ അതിനുശേഷം നമ്മുടെ ചെനാ മസാലയ്ക്ക് വേണ്ട തക്കാളി ഇതാ സ്പീഡിൽ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ല ചെറുതായിട്ട് അരിയണം. അപ്പം വേഗം പെട്ടെന്ന് വാടി വരും കേട്ടോ.
അപ്പം ചെനാ മസാലയും നമ്മുടെ അരിദോശയും കോട്ടപ്പയറിൻ്റെ മെഴുക്ക് പുരട്ടിയൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ. നമ്മുടെ അയാൻ മോന് വേണ്ടിയിട്ട് പാലവിടെ തിളച്ച് വരുന്നുണ്ട്. അവൻ്റെ ഫേവറേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോർലിക്സ് ആണ്. അവൻ ചായ അങ്ങനെ കുടിക്കാറില്ല, അപ്പോൾ ഹോർലിക്സ് ആക്കിയിട്ട് കൊടുക്കലാണ്. അപ്പം നമ്മുടെ ചെനാ മസാലയ്ക്ക് വേണ്ടി ഇഞ്ചിയും പച്ചമുളകും പിന്നെ തക്കാളിയും എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉള്ളിയും വാട്ടാൻ വേണ്ടി പോകുന്ന ചെനാ മസാല അവിടെയുണ്ട്. പിന്നെ ഈ അരവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പരിപ്പ് കറി, പരിപ്പ് ചക്കക്കുരുക്കും വേണ്ടിയിട്ടുള്ള അരവാണ്. അതിനി അതിലേക്ക് ഇടണം. അതിനിടയിൽ ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ചായ അടുപ്പത്തുണ്ട്. എല്ലാം ആയി വരുമ്പോൾ ചായ കുറച്ച് ചൂട് തണിയല്ലോ, അതുകൊണ്ട് ചായയും പെട്ടെന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അടുപ്പിൽ ചോറിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. രാവിലത്തെ കുറച്ച് കലാപരിപാടികളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. ഉള്ളി ഇതെങ്ങനെ വാടി വരുന്നുണ്ട്. ഈ വാടി നല്ല പോലെ വാടിയ ഉള്ളിയിലേക്കാണ് നമ്മൾ തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും ഇതൊക്കെ ചേർത്ത് കൊടുക്കണ്ടേ. അപ്പോൾ ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വാടും. അതൊരു ചെറിയൊരു ടിപ്സാണ്, അറിയായിരിക്കും എല്ലാവർക്കും. ഉപ്പിട്ട് കഴിഞ്ഞാൽ ഉള്ളി പെട്ടെന്ന് വാടും. അങ്ങനെ നമ്മൾ കറി മുൻകൂട്ടി ഉണ്ടാക്കുന്നതൊന്നും കാണിച്ചില്ല. ഇതാ ചെനാ മസാല ആയിക്കഴിഞ്ഞാൽ ഇത് ഏകദേശം ഈ ടൈപ്പാണ് ഉണ്ടാവുക. സംഭവം അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്, അധികം ഗ്രേവിയൊന്നും ഇല്ലാത്ത. അപ്പം നമ്മളെ പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. രാവിലത്തെ പരിപ്പ് ചക്കക്കുരു കറിയും അടിപൊളി ടേസ്റ്റാണ്. അതൊക്കെ റെഡിയായി. പിന്നെ എല്ലാം കഴിഞ്ഞ് പിള്ളേരെ കളിയാണ്. നമ്മുടെ ഏകമോളിങ്ങനെ കളിക്കുന്നുണ്ട്. കണ്ണാട പൊത്തി കളിക്കാം, ഒളിച്ച് കളിക്കാന്ന് പറഞ്ഞിട്ട് ഏകി അയാനും നിവാനും കൂടി ഭക്ഷണമൊക്കെ കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിഞ്ഞിട്ട് ഒളിച്ച് കളിക്കുകയാണ്. അയാനും ഉണ്ട്, ഏകയുണ്ട്, നമ്മുടെ നിവാൻ മോനുണ്ട്. അതൊക്കെ കഴിഞ്ഞ് മേലെ വന്നിട്ട് എന്നോട് പറഞ്ഞു, പഴയൊരു കപ്പി ഉണ്ടായിരുന്നു, അതിനെ കൊണ്ട് വെള്ളം വലിച്ച് കളിക്കണം, കിണറാക്കി കളിക്കണം എന്ന് പറഞ്ഞിട്ട് രണ്ട് പേർക്കും കൂടി ഉണ്ടാക്കി കൊടുത്തതാണ്. കപ്പിയും കയറും വെള്ളവും തൊട്ടിയൊക്കെ ആയിട്ട് കളിയാണ്. ഇന്ന് നല്ല കാലാവസ്ഥയാണ്, മഴയൊന്നുമില്ല. അതുകൊണ്ട് പുറത്തുനിന്ന് പിള്ളേർക്ക് നല്ലപോലെ കളിക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്. ഇന്ന് ഏതൊക്കെ നാട്ടിൽ മഴയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം. നമ്മുടെ കണ്ണൂർ ജില്ലയിൽ ഇന്ന് മഴയില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റും ചെയ്യണം, ഷെയറും ചെയ്യണം. അടുത്ത അടിപൊളി കുഞ്ഞു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതുവരേക്ക് ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye, see you.